ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ അരക്കെട്ടിൽ കമ്പി തുളഞ്ഞു കയറി പരിക്കേറ്റ തെരുവ് നായയ്ക്ക് രക്ഷകരായി വെറ്റിനറി സർജനും സിവിൽ ഡിഫൻസ് അംഗവും. ഗുരുവായൂർ പടിഞ്ഞാറേനട കമ്പിപ്പാലം പരിസരത്ത് നിർമ്മാണം നടക്കുന്ന വീടിനുള്ളിലാണ് അരക്കെട്ടിൽ കമ്പി തുളഞ്ഞു കയറി മുറിവേറ്റ തെരുവുനായ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. വിവരമറിയിച്ചതിനെ തുടർന്ന് സിവിൽ ഡിഫൻസ് അംഗം പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി. കമ്പി തുളഞ്ഞു കയറിയതിനാൽ തെരുവുനായ അവശനിലയിലായിരുന്നു. ആദ്യം നായയെ വലയുപയോഗിച്ച് പിടികൂടി. പിന്നീട് പുറത്തേക്ക് തെറിച്ചു നിന്നിരുന്ന കമ്പി മുറിച്ചുമാറ്റി. എന്നാൽ ശരീരത്തിനകത്ത് കുടുങ്ങിയ കമ്പി എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഉടനെ ഗുരുവായൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പലതവണ ഉള്ളിലെ കമ്പി നീക്കം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. തുടർന്ന് വിവരം വെറ്റിനറി ഡോക്ടറെ അറിയിച്ചു. ഇതോടെ പൂക്കോട് veterinary surgeon doctor C R Prashant സ്ഥലത്തെത്തി നായയെ പരിശോധിച്ചു. പ്രബീഷ് ഗുരുവായൂരിന്റെയും നിർമ്മാണ തൊഴിലാളികളുടെയും സഹായത്തോടെ നായയുടെ ശരീരത്തിനുള്ളിൽ കുടുങ്ങിയ കമ്പി ഡോക്ടർ നീക്കം ചെയ്തു. പിന്നീട് തെരുവ് നായയ്ക്ക് വാക്സിനും ആന്റിബയോട്ടിക്കും കുത്തിവെപ്പും നൽകി. ശേഷം വല മാറ്റി നായയെ വിട്ടയച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.